അപ്പൊ കഴിഞ്ഞ എൻ്റെ ഒരു പോസ്റ്റിന്റെ താഴെ വന്ന ഒരു തർക്കത്തിന്റെ പുറത്താണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ദിലീപിന്റെ കേസുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ അഭിപ്രായങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. ഞാൻ ഇന്ന് വരെയും ഇതിനെക്കുറിച്ച് ഒരു അഭിപ്രായം പറഞ്ഞിട്ടില്ല. ഞാൻ എന്തായാലും അതിൽ ഉൾപ്പെട്ട പെണ്ണിന്റെ പേര് പറയുന്നില്ല, നമ്മുടെ നിയമം അങ്ങനെ ആയതുകൊണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എൻ്റെ കോമൺ സെൻസിൽ എനിക്ക് തോന്നിയ കാര്യങ്ങൾ മാത്രമാണ്. കോമൺ സെൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ചിന്തിക്കാം. ആദ്യമായിട്ട് ഈ കേ ഈ പറയുന്ന ദിലീപിന്റെ കേസിൽ പുറത്തു വന്നത് അതൊരു ഫോൺ റെക്കോർഡായിരുന്നു. അതായത് ദിലീപിന്റെ സെക്രട്ടറിയെയോ അനിയനെയോ ആരെയോ ഒരാളെ ഈ pulsarsuni വിളിച്ചിട്ട് അഞ്ചു ലക്ഷം രൂപ ചോദിക്കുന്ന, അഞ്ചു ലക്ഷമാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ, അങ്ങനെ ഒരു ചെറിയൊരു എമൗണ്ട് ചോദിക്കുന്ന ഒരു സംഭവമാണ് ആദ്യമായിട്ട് പുറത്തു വരുന്നത്. അന്ന് ആ പറയുന്ന ദിലീപിന്റെ ഫോൺ എടുത്തിരിക്കുന്ന ആള് പറഞ്ഞത്, ഞങ്ങൾ എന്തായാലും ഈ പൈസ തരാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല, താൻ ഇഷ്ടമുള്ളത് ചെയ്തോ എന്നാണ്. അവിടെ തന്നെ എനിക്ക് തോന്നിയ ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു തെറ്റ് ഇദ്ദേഹം ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് സമൂഹത്തിൽ ഇപ്പോൾ എല്ലാവരും അറിയുന്ന ജനപ്രിയ നായകൻ എന്ന ഒരു ലേബലിൽ നിൽക്കുന്ന ഒരു നടൻ, അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് ഇതുപോലെ വലിയൊരു അലിഗേഷൻ പറഞ്ഞുകൊണ്ട് ഒരാൾ വിളിക്കുമ്പോൾ ഒരു ചെറിയൊരു തെറ്റെങ്കിലും ചെയ്തിട്ടുള്ള ആളാണെന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും അത് ഒതുക്കി തീർക്കാനായിട്ട് ശ്രമിക്കത്തുള്ളായിരുന്നു. കാരണം അദ്ദേഹത്തിൽ കോടികളുടെ ആസ്തിയുള്ള ആളാണ്. അദ്ദേഹത്തിന് ഈ പറയുന്ന അഞ്ചോ പത്തോ അമ്പതോ ലക്ഷം ആയിക്കോട്ടെ, അത് കൊടുത്ത് ഇതിനെ ഒഴിവാക്കാനോ അല്ലെങ്കിൽ അത് നിയമപരമായിട്ട് മുന്നോട്ട് പോകാനോ ശ്രമിക്കത്തുള്ളായിരുന്നു. അദ്ദേഹം അതൊന്നും ചെയ്തിട്ടില്ല. ആ ഫോൺ കോൾ കേട്ടിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാവും, അദ്ദേഹം അതിനകത്ത് ചോദിക്കുന്നുണ്ട്, ഞങ്ങളൊന്നും ചെയ്യാത്ത ഞങ്ങൾ എന്തിന് നിനക്ക് പൈസ തരണമെന്ന് വളരെ വ്യക്തമായിട്ട് ചോദിക്കുന്നുണ്ട്. അതായിരുന്നു ആദ്യമായിട്ട് ഞാൻ ഈ കേസിൽ കേട്ട ഒരു വോയിസ് കോൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു ഫോൺ കോൾ എന്ന് പറയുന്നത്. അതിനുശേഷം എനിക്ക് തോന്നിയ മറ്റു കുറച്ച് സംശയങ്ങൾ എന്ന് പറയുന്നത്, ഈ പെൺകുട്ടീനെ ഇതിപ്പോ അന്വേഷ ഞാൻ അന്വേഷണത്തെ മാറ്റിമറിക്കാനോ കാര്യങ്ങളൊന്നുമല്ല, ഞാൻ ഈ പത്രമാധ്യമങ്ങളിലൂടെ അറിഞ്ഞ കാര്യങ്ങളിലൂടെയാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. ഈ കൊച്ചി എന്ന് പറയുന്ന ഒരു ടൗണിൽ വെച്ച് ഇങ്ങനെ ഒരു കൊട്ടേഷൻ കിട്ടിയാൽ ഈ ഒരു നടിയെയും കൊണ്ട് ഈ ഈ പറയുന്ന എറണാകുളം ടൗണിനകത്തൂടെ ഈ കാറുമായിട്ട് കറങ്ങി നടന്ന് സിനിമാ താരമായിട്ടുള്ള ലാലിന്റെ തന്നെ, അല്ലെങ്കിൽ സംവിധായകനായിട്ടുള്ള ലാലിന്റെ വീടിന്റെ മുന്നിൽ തന്നെ ഈ കുട്ടിയെ കൊണ്ട് ഇറക്കി വിടുക എന്നതാണോ കൊട്ടേഷൻ എന്ന് പറയുന്നത്? ശാരീരികമായി പീഡിപ്പിച്ച് അതിന്റെ ഫോട്ടോയും വീഡിയോയും പകർത്തി എന്നുള്ളതാണ് കേസ്. അപ്പൊ അങ്ങനെ ശ്രമിക്കുന്ന ഒരാൾ, അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഒരു കൊട്ടേഷൻ ടീം എന്തായിരിക്കും സാധാരണയായിട്ട് ചെയ്യാൻ പോകുന്നത്? ആ പെൺകുട്ടിയെയും കൊണ്ട് ആളില്ലാത്ത ഏതെങ്കിലും ഭാഗത്തേക്കോ അങ്ങനെ ഒരു യാത്രയായിരുന്നു നമ്മൾ സാധാരണയായിട്ട് നമ്മൾ അങ്ങനെ കണ്ടിട്ടുള്ളത്, അങ്ങനെ ആയിരിക്കണം ചെയ്തിരിക്കേണ്ടത്. പക്ഷെ സംഭവിച്ചത് നേരെ തിരിച്ചാണ്. എറണാകുളം നഗരത്തിലെ തന്നെ ഏറ്റവും തിരക്കുള്ള റോഡുകളിലൂടെ യാത്ര ചെയ്ത് ആ പെൺകുട്ടിയെ അതിനകത്ത് വെച്ച് ബലാത്കാരം ചെയ്തു എന്ന് പറയുന്നു. അതിനുശേഷം കൃത്യമായിട്ട് ഒരു സംവിധായകന്റെ വീടിന്റെ മുന്നിൽ ചെന്ന് കറക്റ്റായിട്ട് ഇറക്കി വിടുന്നു. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലാവുന്നത്? അപ്പൊ ഇതുപോലെയുള്ള ചെറിയ ചെറിയ എന്താ പറയുന്നത്, എൻ്റെ യുക്തിയിൽ ചിന്തിച്ചിട്ട് എനിക്ക് ഇതുമായിട്ട് ദിലീപിനെ കണക്ട് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ഇപ്പോഴും ദിലീപിന്റെ സൈഡിൽ നിന്ന് സംസാരിക്കുന്നതും ദിലീപിന് വേണ്ടി വാദിക്കുന്നതും. ഇന്ന് വരെയും ഈ പറയുന്ന അന്വേഷണ ഉദ്യോഗസ്ഥർക്കും ഈ പറയുന്നതിനപ്പുറത്തോട്ടുള്ള തെളിവുകളോ കാര്യങ്ങളോ ഒന്നും ഇതുവരെയും ലഭിച്ചിട്ടുമില്ല, ഒന്നുമില്ല. അപ്പൊ അതുകൊണ്ട് ഇനിയെങ്കിലും എൻ്റെ കമന്റിൽ വന്ന് വെച്ച് ഈ ഒരു കാര്യം ചോദിക്കണ്ട, ഞാൻ ദിലീപിന്റെ സൈഡിലാണ് നിന്ന് സംസാരിക്കുന്നത്.